സ്ത്രീകൾ പൊട്ടുതൊടുന്നതിനെ അനുകൂലിക്കുന്നു. ഏതു സ്ത്രീകൾ? ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു വെച്ച് Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ സഭാപരമായ വിശ്വാസത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ചാനലാണിത്. ഈ ചാനൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ ആവശ്യമാണെന്ന് ഓർപ്പിക്കട്ടെ. പല ആളുകളും പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പല രീതിയിൽ സഭയെക്കുറിച്ചും സഭയുടെ പ്രതിസന്ധികളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ പഠിച്ചിരിക്കുന്ന പാഠമുണ്ട്, ഇരുളിനെ കുറിച്ച് ചർച്ച ചെയ്യുകയല്ല വേണ്ടത്, ഇരുളിൽ ഒരു വെളിച്ചം കൊണ്ടുവരാൻ ശ്രമിക്കുക വേണ്ടത്. അതെങ്ങനെയാണ്? അത് സഭാപരമായ വിശ്വാസപരമായ കാര്യങ്ങളാകട്ടെ, സഭയുടെ ആരാധനയും അച്ചടക്കവുമാകട്ടെ, എന്നിൽ കൂടി ഒരു ചെറിയ തിരുനാമ്പ് പോലെ കൊണ്ടുവരാൻ കഴിയുന്നുവെങ്കിൽ അതിനാണ് ഞാൻ ശ്രമിക്കേണ്ടത്. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു യൂട്യൂബ് ചാനലുമാണ്. വളരെ സന്തോഷത്തോടെ ഇന്നത്തെ ഈ വിഷയത്തിലേക്ക് കടക്കട്ടെ. സ്ത്രീകൾ പൊട്ടുതൊടുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നു. എന്തുകൊണ്ട്? അത് ഹൈന്ദവ ട്രഡീഷനാണ്. ഹൈന്ദവ മതത്തിൽ വിവാഹിതരായ സ്ത്രീകൾ സിന്ദൂരവും പൊട്ടും തൊടുന്നു എന്നുള്ളതാണ് അതിന്റെ പാരമ്പര്യം. അവരെ സംബന്ധിച്ചിടത്തോളം അത് കാണാനായിട്ട് ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ അവരത് ധരിക്കുന്നത് ഞാൻ അനുകൂലിക്കുന്നു. അവരുടെ മതത്തിന്റെ വിശ്വാസം അവർ പാലിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ക്രൈസ്തവ മതത്തിൽപ്പെട്ട സ്ത്രീകൾ പൊട്ടോ സിന്ദൂരമോ തൊടുന്നത് ശരിയല്ല, ആവശ്യമില്ല. ക്രൈസ്തവ മതത്തിലുള്ളവർക്ക് ചേർന്നതല്ല പൊട്ടുതൊടലും സിന്ദൂരമിടലും. എന്തുകൊണ്ടാണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു. ക്രൈസ്തവ മതം ഹൈന്ദവ മതമല്ല. ഹൈന്ദവ മതത്തിൽ നടത്തുന്ന ആചാരങ്ങൾ ക്രൈസ്തവ മതത്തിൽ നടത്തേണ്ടതില്ല. ക്രിസ്ത്യനൈസ് ചെയ്യുന്നുവെങ്കിൽ അത് ഉപയോഗിക്കാം. ഉദാഹരണം, താലി ക്രൈസ്തവ മതത്തിൽ ഉപയോഗിക്കുന്നില്ല. താലിയുടെ കൂട്ടുള്ള മിന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് മിന്നുക എന്ന അർത്ഥത്തിൽ തന്നെയാണ് പരിശുദ്ധാത്മാവിന്റെ 9 ഫലങ്ങൾ വരുത്തിക്കൊണ്ട് മിന്നുക എന്ന്. ഇനിയും ചില ആളുകൾ പറയാറുണ്ട്, ഈ പരിശുദ്ധ മൂറോൻ നെറ്റിയിൽ പൂശിയത് കൊണ്ട് അതിന്റെ മുകളിൽ പൊട്ടുതൊടുന്നത് തെറ്റാണ് എന്ന്. ഞാൻ ചെറുപ്പകാലം മുതൽ അങ്ങനെ കേട്ടെ. ലോജിക്കില്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ടാണ് ലോജിക്കില്ലെന്ന് ചോദിച്ചാൽ, ഇവിടെ മൂറോൻ പുരട്ടിയോണ്ടാണെന്ന് പറഞ്ഞു, വേറെ എവിടെയെങ്കിലും പൊട്ടുകുത്താമോ? അതിന് വിരോധമുണ്ടോ? അതുകൊണ്ടല്ലേ വിശുദ്ധ കുർബാന ഉണ്ട് കൊണ്ടാൻ വരുമ്പോ ഒരു കൊച്ചിന്റെ ഇവിടെ ഇങ്ങനെ കറുത്ത പാട് വെച്ചേക്കുക, കണ്ണ് കിട്ടാതിരിക്കാൻ. എന്തിനാ പിന്നെ കുർബാന കൊള്ളാൻ വരുന്നത്? ആ വിശ്വാസം പോലും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ കുർബാന കൊള്ളാൻ വരുന്നത്? അപ്പോഴ് ഇവിടെ വേറെ എവിടെയെങ്കിലും തൊടുന്നതിന് കുഴപ്പമുണ്ടെന്നുള്ള ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മളെല്ലാം മൂറോൻ പുരട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോപ്പ് തേക്കാത്തവരും എണ്ണ തേക്കാത്തവരും ഒന്നുമല്ല, ഫേസ് ക്രീമുകൾ ഉപയോഗിക്കാത്തവരല്ല, പൗഡർ ഉപയോഗിക്കാത്തവരല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൂറോൻ പുരട്ടിയിട്ടുള്ളത് വേറെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയിപ്പിക്കേണ്ടി വരും. അങ്ങനെയല്ല അതിന്റെ യഥാർത്ഥമായ അർത്ഥം. അതിന്റെ അർത്ഥം വളരെ നിസ്സാരമാണ്. ഇത് ഹൈന്ദവ ട്രഡീഷനിൽ പതിഭക്തി കാണിക്കുവാൻ വേണ്ടി സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന, ഉദാഹരണം, അവരുടെ ദേവനായ ശ്രീരാമന്റെ ഭാര്യ, അവരുടെ ദേവിയായ സീതാദേവി പൊട്ടുതൊട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പലരുടെയും ചരിത്രങ്ങൾ ഹൈന്ദവ പുരാണത്തിൽ പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പാരമ്പര്യം നമുക്ക് ഇല്ല. അപ്പൊ നമ്മൾ ചോദിക്കും, അത് നമ്മളിട്ട എന്താ കുഴപ്പം? വളരെ നിസ്സാരമാണ്. നമ്മൾ ആ വഴിയിൽ കൂടിയല്ല യാത്ര ചെയ്തത്. നമ്മൾ ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ ഉപയോഗിക്കുന്നത് ഹൈന്ദവ പാരമ്പര്യമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ പാരമ്പര്യമാണ്. ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ ജീവിക്കുന്ന ഒരു കുട്ടി ഇത് ക്രിസ്ത്യാനിയാണെന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കണം. അത് കാണിച്ചു കൊടുക്കുക മാത്രമല്ല, പറഞ്ഞു കൊടുക്കേണ്ട ദൗത്യം നമുക്കുണ്ട്. സുവിശേഷീകരണം നമ്മുടെ നാക്കുകൊണ്ട് യേശുക്രിസ്തുവിനെ സൂചിപ്പിച്ചു കൊടുക്കേണ്ടത് നമുക്ക് ആവശ്യമുണ്ട്. അത് ചെയ്യുന്നില്ല എന്ന് മാത്രവുമല്ല, അത് കൂടാതെ പൊട്ടും തൊട്ട് നമ്മൾ നടക്കുമ്പോൾ, സിന്ദൂരവും ഇട്ട് പൊട്ടും തൊട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ആ പാരമ്പര്യത്തിന്റെ ചേർന്ന് പോവുകയാണ്. അത് നമുക്കൊരിക്കലും ചെയ്യില്ല. ഒരു വീട്ടിലെ ഒരംഗം എങ്ങനെയാ മറ്റൊരാളിനെ ഭർത്താവായി കാണുന്നത്? അതൊരിക്കലും നമുക്ക് പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഒരു മതത്തിലെ നിങ്ങൾക്ക് എന്നെ കേൾക്കുന്ന ആർക്കും ഹൈന്ദവ മതത്തിൽ പോകുന്നതിന് വിരോധമൊന്നുമില്ല. അവരവർക്ക് ഒരു മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും അത് പ്രചരിപ്പിക്കാനും പ്രചരിപ്പിക്കാതിരിക്കാനുമുള്ള അവകാശം ഓരോ ഭാരതീയനും ഭരണഘടന നൽകുന്നു. അതുകൊണ്ട് യാതൊരു സംശയമില്ല, അത് ഉപയോഗിക്കാം. പക്ഷെ അത് ഹൈന്ദവ മതത്തിലുള്ള സ്ത്രീകളായിട്ട് മാറട്ടെ. ക്രൈസ്തവ മതത്തിലുള്ള സ്ത്രീകൾക്ക് അത് ചെയ്യാനായിട്ട് അനുവാദമില്ല എന്നുള്ള കാര്യം വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയ പോലെ നമ്മൾ പലതിനെക്കുറിച്ചും സഭയുടെ കാര്യങ്ങളെക്കുറിച്ച് വളരെ ഭയങ്കരമായ ചർച്ചകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുമ്പോൾ ചർച്ച ചെയ്യേണ്ട ഇതാണ്. ബുധനാഴ്ച വരികയാണ്, ഉപവാസമുണ്ടോ, നോമ്പ് നോക്കുവോ? വെള്ളിയാഴ്ചയുണ്ടോ, ഉപവാസമുണ്ടോ, നോമ്പ് നോക്കുവോ? മൂന്ന് നോയമ്പ് വരുവാണ്. ഈ വാചകം അടിക്കുന്ന എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല പ്രാർത്ഥനയുള്ള കുടുംബങ്ങൾ ഉണ്ടാകട്ടെ. ആ കുടുംബത്തിൽ നിന്ന് കുഞ്ഞു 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 കുഞ്ഞായിട്ട് ഒരു കുഞ്ഞു വളർന്നു വന്ന് അത് സഭയുടെ നേതൃനിരയിലേക്ക് വരട്ടെ. അവിടെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ നമ്മുടെ പിതാക്കന്മാർ അനുഭവിച്ചത് നമുക്കും അനുഭവവേദ്യമായി തീരും. ഈ വിഷയം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനിടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.